അറിഞ്ഞില്ലേ സെവൻസിലെ ഓണം ഓഫറിനെ കുറിച്ച്? 20 ഭാഗ്യശാലികൾക്ക് 20 സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി ലഭിക്കുന്നു. സെപ്റ്റംബർ 1 മുതൽ സെപ്റ്റംബർ 20 വരെ പർച്ചേസ് ചെയ്യുന്ന 20 പേർക്കാണ് ഈ സൗഭാഗ്യം. എങ്ങനെയാണെന്നല്ലേ? എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിയെ കണ്ടെത്തി ഉടൻ തന്നെ സ്വർണ്ണ നാണയം നൽകുന്നു. ഇനി സെവൻസിലെ മറ്റൊരുക്കങ്ങളെ കുറിച്ച് അറിയണ്ടേ? ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ variety designs, cute diamond collection, 10 പവൻ മുതലുള്ള കല്യാണ സെറ്റിൽ തുടങ്ങിയ വിപുലമായ ഒരുക്കങ്ങളുമായി ഈ ഓണം പൊന്നോണമാക്കുവാൻ സെവൻസ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മറക്കല്ലേ, ഈ ഓണവും സെവൻസിനോടൊപ്പം.
അക്വിനാസ് കോളേജ് നാഷണൽ സർവീസ് സ്കീമിന്റെ സപ്തദിന ക്യാമ്പ് KJ maxi MLA ഉദ്ഘാടനം ചെയ്തു. അക്വിനാസ് കോളേജ് നാഷണൽ സർവീസ് സ്കീമിന്റെ ഈ വർഷത്തെ സപ്തദിന ക്യാമ്പ് നിർമ്മലം 2024-ന് കുമ്പളങ്ങി സെന്റ് പീറ്റേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. KJ maxi MLA ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്ത കേരളത്തിനായി യുവത എന്ന മുദ്രാവാക്യം ആണ് ഈ ക്യാമ്പിൽ പ്രകടമാക്കിക്കൊണ്ടിരിക്കുന്നത്. 7 ദിവസക്കാലം ഈ ക്യാമ്പിൽ ചെയ്യേണ്ട കാര്യങ്ങളിലൂടെ ടീച്ചർ അവതരിപ്പിച്ചു. ഓരോ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങൾ. ഒരു മാലിന്യമുക്ത സംസ്കാരം നമ്മുടെ ജനതയെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്രധാനമായും ഈ ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ നമ്മുടെ പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, ഇത് പ്രകൃതി ദുരന്തം ഉണ്ടാകുന്നത് പ്രകൃതിയെ നമ്മൾ ഉപദ്രവിക്കുന്നത് കൊണ്ടാണ്. പഴയ കാലങ്ങളിലൊക്കെ നമ്മുടെ പ്രകൃതിയുടെ കാലാവസ്ഥയെപ്പറ്റി വളരെ കൃത്യമായ ആൾക്കാർ പറയും, ഇന്നിന്ന മാസം ഇന്നൊക്കെ സംഭവിക്കും, ജൂൺ ജൂലൈ മാസങ്ങളിൽ നല്ല കാലവർഷമായിരിക്കും, ഒക്ടോബർ മാസം തുലാവർഷമായിരിക്കും, നവംബർ ഡിസംബർ മാസം മഞ്ഞായിരിക്കും, ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ കടുത്ത ചൂടായിരിക്കും എന്നൊക്കെ നമുക്ക് പറയാൻ കഴിയുമായിരുന്നു. എന്നാൽ ഇന്ന് അത് പറയാൻ പറ്റില്ല. മഴ എപ്പോൾ നോക്കിയാലും മഴയായിരിക്കും. ഓരോ സമയത്തും നമുക്ക് പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റത്തിന്റെ ഭാഗമായിട്ട് മഴ എപ്പോൾ പെയ്യുമെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ മഴ ഇങ്ങനെ തോരാതെ പെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ പ്രകൃതിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ കാർബൺ ന്യൂട്രലാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ മുമ്പ് മുതൽ ചെറുപ്പം മുതൽ നമ്മളൊക്കെ പറയുന്നത് മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യങ്ങൾ. അപ്പോൾ പൊല്യൂഷൻ ഭൂമിയിൽ കുറയും, കാർബൺ ന്യൂട്രലാക്കാൻ സാധിക്കും. കഴിഞ്ഞ ഒരു ഘട്ടത്തിൽ ഞങ്ങൾക്ക് നിയമസഭയിൽ MLA-മാർക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. നല്ല അതിവിദഗ്ധരായിട്ടുള്ള ആൾക്കാരാണ് ക്ലാസ് പങ്കെടുത്തത്. ഏഷ്യയിൽ തന്നെ പഠിപ്പിക്കാൻ പോകുന്ന പ്രകൃതിയെ പറ്റിയും ഒക്കെ പറ്റി പഠിപ്പിക്കാൻ പോകുന്ന അവസ്ഥ.
മാലിന്യമുക്ത കേരളത്തിനായി യുവത എന്നതാണ് ഈ വർഷത്തെ സന്ദേശം. അക്വിനാസ് college manager reverend father doctor Marian Arakkal ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കുമ്പളങ്ങി saint Peter's school manager reverend father Joy Chakkalakkal, Aquinas college principal doctor Joseph John, Aquinas college PTA vice president Anilkumar PS, Aquinas college alumni association president Jebi Cherian, Kumbalangi saint Peter's higher secondary school PTA president Nelson Kocheri തുടങ്ങിയവർ പ്രസംഗിച്ചു. NSS programme officer Roshni Elizabeth സ്വാഗതവും NSS volunteer secretary Ankit Jose Bennett നന്ദിയും രേഖപ്പെടുത്തി. 7 ദിവസത്തെ ക്യാമ്പിൽ പരിസര ശുചീകരണം, മാലിന്യ നിർമ്മാർജ്ജന ബോധവൽക്കരണം, ലഹരിവിരുദ്ധ സന്ദേശ പ്രചാരണം തുടങ്ങിയ വിവിധ സാമൂഹിക സേവന പ്രവർത്തനങ്ങളിൽ വിദ്യാർത്ഥികൾ പങ്കാളികളാവും.
അതിന് സാധാരണ ക്യാമ്പിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വളരെ പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ അതുകൊണ്ട് പ്രയോജനവുമുണ്ട് എന്നുള്ളത് നമുക്കറിയാം. കോളേജിലെ അവധിക്കാലം ഈ രീതിയിൽ 7 ദിവസവും ഇവിടെ ഈ സ്കൂളില് ഇവിടെ താമസിച്ച് ഇവിടെ ആയിരിക്കുക എന്ന് പറയുന്ന ഈ ക്യാമ്പ് കൊണ്ട് നിങ്ങൾ NSSന്റെ ആ ലക്ഷ്യവും അതുപോലെ തന്നെ NSSല് മെമ്പേഴ്സ് ആയിരിക്കുന്നതിന്റെ ഉദ്ദേശവുമൊക്കെ ഇതിലൂടെ നിങ്ങൾ ട്രെയിനിങ്ങിലൂടെ അത് പൂർണ്ണമാക്കുവാനായിട്ട് പരിശ്രമിക്കുകയാണ്. NSS എന്ന് പറയുന്ന നാഷണൽ സർവീസ് സ്കീമിന്റെ മോട്ടോ തന്നെ നമ്മൾ മനഃപ്പാടമാക്കി, അല്ലെങ്കിൽ ഊണിലും ഉറക്കത്തിലും നമ്മൾ എപ്പോഴും ഉരുവിടുന്നതാണ്. എന്താണ്?
NEWS bureau, Kumbalangi.